ഹലോ, ഇന്ന് പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ലേറ്റായി പോയ, കുറച്ചെന്ന് പറഞ്ഞാൽ കുറച്ചധികം ലേറ്റായി പോയൊരു വ്ളോഗുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഓണത്തിൻ്റെ അന്നത്തെ വീഡിയോ ആണ്. രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി നേരെ വീട്ടിൽ പോകാമെന്നാണ് വിചാരിച്ചത്. ഏട്ടനെന്തായാലും നാട്ടിലില്ലാത്തതുകൊണ്ട് ഞാനും കുട്ടികളും ഇപ്രാവശ്യത്തെ onam വീട്ടിൽ നിന്നാക്കാമെന്ന് വിചാരിച്ചു. സാധാരണ ഞങ്ങൾ ഓണത്തിനും വിഷുവിനൊക്കെ വിഷു കഴിഞ്ഞ് onam കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് പോവാറുണ്ടായിരുന്നത്. ഇപ്രാവശ്യം പിന്നെ സ്കൂൾ തുറക്കാൻ അധികം ദിവസമില്ലാത്തതുകൊണ്ട് ഓണത്തിൻ്റെ അന്ന് തന്നെ എല്ലാവരും വരാമെന്ന് പറഞ്ഞു. സാധാരണ ഓണത്തിനും വിഷുവിനൊക്കെ ഞങ്ങളെല്ലാവരും വീട്ടിൽ കൂടാറുണ്ട്. ആൻറ്റിമാരും അനിയത്തിമാരും എല്ലാവരും വരാറുണ്ട് വീട്ടിലേക്ക്. അപ്പോൾ രാവിലെ തന്നെ ദോശയും ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി കാപ്പിയും ഉണ്ടാക്കി ഞങ്ങൾ വേഗം വീട്ടിൽ പോകാനുള്ള ഒരുക്കത്തിലാണ്. നേരത്തെ തന്നെ പൂവൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ ഇരുത്തി പൂവിൻ്റെ മുമ്പിലിരുത്തി കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഞാനാ വരച്ചു കൊടുത്ത് അവരിട്ടതാണ്, അവർ സ്വന്തമായിട്ട് തന്നെ ഇട്ടത്. പിന്നെ ഇതാണ് ഓണക്കോടി, ഞാൻ ചെയ്തതാണ് വർക്ക്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പറയണേ. പിന്നെ അതൊക്കെ ഇട്ട് കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു. ഇത് ദേവുവിൻ്റെ ഡ്രസ്സാണ്, മാലയും ഞാൻ ചെയ്തതാണ്. പിന്നെ ഇതാണ് ലച്ചുവിൻ്റെ ഡ്രസ്സ്. ഏകദേശം ഒരുപോലെ തന്നെ രണ്ടുപേർക്കും, ഒരാൾക്ക് പ്ലീറ്റ്സ് ഉള്ളതും ഒരാൾക്ക് അംബ്രല്ല കട്ടുമാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ വേഗം ഫോട്ടോസൊക്കെ എടുത്തു വേഗം വീട്ടിൽ ഇറങ്ങി. ബസ്സിലായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. സാധാരണ ഞങ്ങൾ ബസ്സിൽ തന്നെയാണ് പോകാറുള്ളത്. ലച്ചുവിനെ എപ്പോഴും ഡ്രൈവർ സീറ്റിൻ്റെ അടുത്തുള്ള ഒരു സീറ്റിലേക്ക് ആദ്യം ഓടുക. അവളെപ്പോഴും അവിടെയാണ് കയറിയിരിക്കുക. ഞങ്ങളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അനിയൻ വന്നിട്ടുണ്ടായിരുന്നു. അനിയൻ എന്ന് പറഞ്ഞാൽ എൻ്റെ കസിൻ ബ്രദറാണ് അച്ചു. അച്ചും ചെറിയച്ഛനും വന്നു. ഞങ്ങളങ്ങനെ വേഗം വീട്ടിലേക്ക് പോയി. അവരായിരുന്നു ആദ്യം എത്തിയിട്ടുണ്ടായിരുന്നത് ഞങ്ങളെക്കാളും മുമ്പേ. ഇതെൻ്റെ ചെറിയച്ഛനാണ്. ചെറിയച്ഛനെ അമ്മച്ചാന്നാണ് കുട്ടികൾ വിളിക്കാറ്. അങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തിയ പാടെ അമ്മ അടിപൊളി പൂക്കളൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എത്തിയ പാടെ ലച്ചു അതിൻ്റെ മുമ്പിൽ കുറേ നിന്നു നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ അമ്മച്ചനും മക്കളും തമ്മിലുള്ള സ്നേഹപ്രകടനമാണ് കാണുന്നത്. അമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ ചെറിയച്ഛൻ അങ്ങനെ ഫോട്ടോസൊക്കെ എടുക്കാൻ തുടങ്ങി. ചെറിയച്ഛൻ എപ്പോഴും പോയിട്ടുണ്ടെങ്കിൽ മക്കളെ ഫോട്ടോസും എല്ലാവരുടെ ഫോട്ടോസും എടുക്കും. ഞങ്ങളെ പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫറാണ് ചെറിയച്ഛൻ. പിന്നെ എല്ലാവർക്കും ഓരോരോ പണിയുണ്ട്. അതുപോലെ എൻ്റെ പണിയാണ് പായസം. പായസവും ബിരിയാണിയും എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ഉണ്ടാക്കേണ്ടി വരും. അതുകൊണ്ട് ചെന്ന പാടന്നെ പായസം മേക്കിംഗ് തുടങ്ങി. ഞാൻ സാധാരണ കാരമലൈസ് ചെയ്തിട്ടാണ് പായസം ഉണ്ടാക്കാറുള്ളത്. എപ്പോൾ പോയാലും പായസം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ എനിക്കാണ് പണി തരിക. കാരണം അത് കുറച്ച് നിന്നിളക്കാനുള്ള പരിപാടി ആയതുകൊണ്ടും വേറെ പണിക്കൊന്നും എന്നെ കിട്ടാത്തതുകൊണ്ടും ഇവർ കരുതിക്കൂട്ടി എനിക്ക് തരുന്ന പണിയാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. പായസം ഉണ്ടാക്കുമ്പോഴും ബിരിയാണി ഉണ്ടാക്കുമ്പോഴും ഞാൻ തന്നെ എല്ലാം സെറ്റാക്കണം. സെറ്റാക്കണം എന്ന് പറഞ്ഞാൽ ബിരിയാണിക്കൊക്കെ എല്ലാവരും ഹെൽപ്പ് ചെയ്യും കേട്ടോ.
അങ്ങനെ പായസം നിന്ന് ഇളക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും ഉച്ചയായതുകൊണ്ട് എല്ലാവർക്കും ഊണൊക്കെ വിളമ്പാൻ തുടങ്ങി. മാമനും ചെറിയച്ഛനും അച്ചുവിൻ്റെ ബ്രദറാണ്. ഇത് എൻ്റെ ആൻറ്റിയാണ്, ചെറിയ ആൻറ്റി, അമ്മേൻ്റെ ചെറിയ അനിയത്തിയാണ്. ആൻറ്റീൻ്റെ ഒറ്റ മോനാണ് അച്ചു. അമ്മയ്ക്ക് വേറൊരു അനിയത്തിയും കൂടിയുണ്ട്. ആൻറ്റിക്ക് രണ്ട് ആൺകുട്ടികളാണ്, മാമന് ഒരു മോള്. അങ്ങനെ ഞങ്ങൾ മൊത്തത്തിൽ 6 കസിൻസാണുള്ളത്. കസിൻസ് എന്ന് പറഞ്ഞാൽ ഞങ്ങളങ്ങോട്ട് ബ്രദേഴ്സ് സിസ്റ്റേഴ്സ് അത് തന്നെയാണ്. ഞങ്ങൾ കസിൻസ് എന്ന് പറയാറില്ല സാധാരണ. ഞങ്ങളങ്ങോട്ടും ഏട്ടനും ചേച്ചി അനിയൻ അനിയത്തി അങ്ങനെയൊക്കെയാണ്. എല്ലാവരും എണീറ്റ് പോയിട്ട് ഇവരത് രണ്ടാളതും കഴിയാഞ്ഞപ്പം ആ ദൗത്യം ആൻറ്റിയും അമ്മയും അങ്ങോട്ട് ഏറ്റെടുത്തു. ഞങ്ങൾ ചെറുപ്പം മുതലേ ഉള്ള വാരിക്കൊടുക്കലുകാരിയാണ് ആൻറ്റി. പണ്ട് മുതലേ ആൻറ്റിക്ക് വാരി കൊടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾ ചെറിയ കുട്ടികളാവുന്ന സമയത്ത് വലിയൊരു പ്ലേറ്റിൽ നിറച്ച് ചോറെടുത്ത് ഞങ്ങൾ 6 പേരെ അവിടെ ചുറ്റിനിരുത്തി വാരിക്കൊടുക്കലാണ് ആൻറ്റീൻ്റെ ഹോബി. ഞങ്ങൾക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പം അതേപോലെ തന്നെ ഞങ്ങളെ മക്കൾക്കും വാരിക്കൊടുക്കുന്നു. ഇതെൻ്റെ അമ്മമ്മയാണ്, നമ്മുടെ സുന്ദരി അമ്മമ്മ. എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ദേവ് കഴിച്ച പാടെ പായസം ഇളക്കാൻ വേണ്ടിയിട്ട് ഓടി വന്നു. ഞാനും വിചാരിച്ചു കുറച്ച് നേരം നിന്ന് ഇളക്കിക്കോട്ടെ എന്ന്. കുറേ നേരമായി ഞാൻ ഇളക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെ അവൾ അവിടുന്ന് ഇളക്കാൻ വേണ്ടി ഏൽപ്പിച്ച് ഞാൻ മെല്ലെ അവിടുന്ന് സ്കൂട്ടായി. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്ക് അമ്മയും ആൻറ്റിയും ചോറൊക്കെ വിളമ്പിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഓണസദ്യ കഴിച്ചു. ഇനി ആൾക്കാർ വരാണ്ട്. ഇപ്പം ആൻറ്റിയും ഞാനും മാത്രമേ എത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇനി മറ്റേ ആൻറ്റി വരണം, അനിയത്തിമാർ വരാനുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിച്ചു കഴിയുമ്പോഴത്തേക്കും പായസം ഏകദേശം തിളച്ച് വന്നിരുന്നു. ഇതൊരു വല്ലാത്തൊരു ഉരുളിയാണ്. ഇത് ഗിഫ്റ്റ് കിട്ടിയ ഉരുളി, ഞങ്ങൾ അമ്മായി തന്ന ഉരുളിയാണ്. ഇൻഡാലിയത്തിൻ്റെ. ഭയങ്കര പാടാണ് ഇതൊന്ന് ചൂടായി വരാൻ, ഒരുപാട് നേരം നിൽക്കണം. പക്ഷേ ഇതിലുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ചെന്ന് നോക്കുമ്പോൾ കുട്ടികൾ ഭയങ്കര കളിയാണ്. പായസമൊക്കെ റെഡിയായതിന് ശേഷം അപ്പോഴത്തേക്കും മാള് വന്നു. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ വളയനാട് ക്ഷേത്രത്തിൽ പോയി കുറച്ച് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കാനുണ്ടായിരുന്നു. ഫോട്ടോഷൂട്ടിൻ്റെ വീഡിയോസൊക്കെ ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവണം ഷോർട്സിൽ. അങ്ങനെ ഞങ്ങൾ വേഗം അമ്പലത്തിലെത്തി. വൈകുന്നേരം ആയതുകൊണ്ട് വലിയതൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു. അവൾ ഫുള്ളി പ്രിപ്പയർഡായിട്ട് ചീർപ്പും സാധനങ്ങളും ഒക്കെ കൊണ്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. അത് ഞാനുണ്ടാക്കിയ കമ്മലിൻ്റെ പ്രൊമോഷൻ വീഡിയോ ആയിട്ട് കമ്മലും മാലയൊക്കെ എടുത്തു. കുറച്ചധികം ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു അവിടുന്ന്. ചെറിയ രീതിയിലൊരു ഫോട്ടോഷൂട്ടും ഒക്കെ കഴിഞ്ഞ് ഞങ്ങളിറങ്ങി. ഞങ്ങളെത്തുമ്പോഴത്തേക്കും ബാക്കിയുള്ളവരൊക്കെ എത്തിയിട്ടുണ്ടാവുമെന്ന് എന്തായാലും ഞങ്ങൾക്കറിയാമായിരുന്നു. അതേപോലെ തന്നെ വീട്ടിലെത്തിയപ്പോഴത്തേക്കും എല്ലാവരും എത്തിയിട്ടുണ്ട്.
വീട്ടിലെത്തിയപ്പോഴത്തേക്കും മേമി, അമ്മായി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഏകദേശം എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ ഇരുന്ന് എല്ലാവരും കൂടെ കൊസ്ര പറച്ചിലായിരുന്നു. ഇതെല്ലാവരും കൂടുമ്പോൾ നല്ല രസമാണ്, എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് ഇങ്ങനെ വർത്തമാനം പറയാനും കാര്യങ്ങളൊക്കെ. ഇത് ഞങ്ങളെ ഫാമിലിയിലെ യുവമിഥുനങ്ങളാണ്, പുതിയ ന്യൂലി വെഡഡ് കപ്പിൾസാണ്, ഡാഡുവേട്ടൻ ആൻഡ് ചേച്ചി. പിന്നെ മുത്തശ്ശിയായിട്ട് കഥ പറച്ചിൽ സൊറ പറച്ചിലൊക്കെയാണ് കുട്ടികൾ. സായി അപ്പത്തേക്ക് ഏകദേശം സൈഡായി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുട്ടികൾ ഞങ്ങൾ കുറേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, കളികളും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് സുന്ദരിക്ക് പൊട്ട് തൊടാൻ വേണ്ടി ദേവ് വരച്ച് വെച്ചതാണ്, പക്ഷെ അന്ന് കളിച്ചൊന്നുമില്ല, എല്ലാവരും ഭയങ്കര ടയേർഡായിരുന്നു. പിന്നെ കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്ന് ഇങ്ങനെ ചുറ്റിരുന്നു വർത്താനമൊക്കെ പറഞ്ഞ് അന്നത്തെ ദിവസം അങ്ങ് അടിപൊളിയാക്കി. ഞങ്ങൾ ഈ വർത്താനം 2, 3, 4 മണി വരെ ചിലപ്പം നീളും. പക്ഷെ അന്നത്തെ ദിവസം ഒന്നും ഒരു ഉഷാറില്ലായിരുന്നു, എല്ലാവരും ടയേർഡായതുകൊണ്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. ബൈ.